നല്ല വാല്യൂ ആയിട്ടുള്ളൊരു കണ്ടന്റാണ് കേട്ടോ. അതായത് electric scooter ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ളത് എന്ന് മാത്രമല്ല, electric scooter അല്ലാത്ത ഏത് വണ്ടി ഉപയോഗിക്കുകയാണെങ്കിലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊരു electric scooter ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് OLA ആയിക്കോട്ടെ, ഏതറായിക്കോട്ടെ, ചേതക്കായിക്കോട്ടെ, ഐക്യൂബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഈ വില കുറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറുകളായിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക, റേഞ്ച് പ്രശ്നമാണ് ബാധിക്കുക അല്ലേ. അത് കമ്പനി പറയും 100 കിലോമീറ്റർ ഓടും, 150 കിലോമീറ്റർ ഓടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 70ഓ 80ഓ ഒക്കെ ആയിരിക്കും. അതിൻ്റെ പ്രധാന റീസൺ എന്താണെന്ന് അറിയോ? ഞാൻ ഈ OLA എടുത്തിട്ട് ഏകദേശം 2 മാസം കഴിഞ്ഞു കേട്ടോ. ഏകദേശം 3000-ഓളം കിലോമീറ്റർ ഓടി. പക്ഷേ എനിക്ക് പലപ്പോഴും റേഞ്ച് ഫസ്റ്റൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ അതിന് ശേഷം റേഞ്ച് വളരെ കുറവ്. എനിക്ക് 70 80 കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കമ്പനിയിൽ നിന്നൊരു ഇമെയിൽ വന്നത് കേട്ടോ. അതെനിക്ക് തോന്നുന്നത് ഏതൊരു ഇലക്ട്രിക് സ്കൂട്ടറിനെയും ബാധിക്കുന്ന ഒരു സംഭവമാണ്. എനിക്ക് OLA യിൽ നിന്നാണ് ഇമെയിൽ വന്നത്. ഇമെയിൽ പറയുന്നത് PSI വലിയ ഫാക്റ്റാണ് എന്നുള്ളതാണ്. അതായത് കമ്പനി പറയുന്ന റേഞ്ചിൻ്റെ ഒരു 60ഓ 70ഓ 80% കിട്ടണമെങ്കിൽ PSI കറക്റ്റാക്കിയിരിക്കണം. PSI എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, നമ്മളെ ടയറിൻ്റെ കാറ്റാണ്. അതായത് ഇതൊക്കെ ഒരു 3 ദിവസം 4 ദിവസം കൂടുമ്പോഴൊക്കെ ഇതിൻ്റെ ടയറിൻ്റെ PSI ഇങ്ങനെ ഡ്രോൺ ആവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇവർ പറയുന്നത് 35ആണ്. ഞാനന്ന് നോക്കുമ്പോൾ ടയർ പ്രഷർ എന്ന് പറയുന്നത് 24ആണ്. ഞാൻ 35 കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട്, അതായത് 3 ദിവസം കൂടുമ്പോൾ വീണ്ടും ചെക്ക് ചെയ്യും. അങ്ങനെ ഓടിയപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് പറയുന്നത് 10 മുതൽ 20 വരെ റേഞ്ച് അധികം കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒരു 100ഓ 80ഓ 90ഓ 110ഓ കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്കൊരു 20 കിലോമീറ്റർ വരെ അധികം പോകാൻ പറ്റും എന്നുള്ളതാണ് കറക്റ്റ് PSI maintain ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ഇത് നമ്മൾ 3 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക പറഞ്ഞാൽ വലിയ റിസ്ക് തന്നെയാണ്. കാരണം ടയർ ഷോപ്പ് പോകുന്നതൊക്കെ വലിയ റിസ്ക് തന്നെയല്ലേ. അപ്പോൾ അതിന് പകരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സാധനം. ഇത് ഞാൻ നിങ്ങൾക്ക് പറയാനുള്ള കാരണം എന്താ അറിയോ? ഇത് ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. അതായത് electric scooter മേടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കാറൊക്കെ ട്യൂബ്ലെസ് ടയറായതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ടയർ കടയ്ക്ക് പോകാനോ അല്ലെങ്കിൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്താനോ ഇത് പറ്റും. ആലോചിച്ച് നോക്കുക, നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി തിരിച്ചു വരുമ്പോൾ ഒരു ടയർ പഞ്ചറാവുന്ന ഒരവസ്ഥയൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, എല്ലായിടത്തും കണ്ടിട്ടുണ്ട്. പഞ്ചർ എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അത് എത്ര പുതിയ ടയറാണെങ്കിലും ജസ്റ്റ് ഈ സാധനം ഒന്ന് കൊളുത്തി വെച്ചിട്ട് അതിൽ കാറ്റടിച്ചിട്ട് നമുക്ക് നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള ടയർ കടയിൽ പോയിട്ട് ടയർ മാറ്റാം. അതായത് നമ്മളുടെ ഡ്രസ്സൊക്കെ വൃത്തികേടായി ആ ടയറിൻ്റെ അടിയിൽ അല്ലെങ്കിൽ കാറിൻ്റെ അടിയിൽ കിടക്കേണ്ട അവസ്ഥയൊന്നുമില്ല എന്ന രീതിക്കാണ് ഇത് മേടിച്ചത്. പക്ഷേ ഇത് ഇത്രയും യൂസ്ഫുള്ളായത് ഈ ഒരു OLA മേടിച്ചപ്പോഴാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ടയർ പ്രഷറും ജസ്റ്റ് നോക്കി നോക്കാം. ഞാൻ ഏകദേശം ഒരാഴ്ച മുമ്പ് ചെക്ക് ചെയ്തതാണ്. 35 കമ്പനി പറയുന്ന ടയർ പ്രഷർ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കൊളുത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ടയർ പ്രഷർ എന്ന് പറയുന്നത് 32ആണ് കേട്ടോ. ഈ 32ഒക്കെ വലിയ ഫാക്റ്റാണ്. നമ്മളുടെ പെട്രോൾ വണ്ടികൾ പോലെയല്ല, ഈ 3 PSI ഇതിൽ കുറവാണ്. ആ 3 PSI maintain ചെയ്യുമ്പോഴാണ് ഞാൻ പറഞ്ഞ, അല്ലെങ്കിൽ കമ്പനി പറയുന്ന ആക്ച്വൽ റേഞ്ച് അല്ലെങ്കിലും അതിൻ്റെ ഒരു 80% റേഞ്ചെങ്കിലും കിട്ടുക. അപ്പോൾ ജസ്റ്റ് നമ്മളിത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഓക്കെ, നമ്മൾ 35 ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്കത്തെ ടയറിൽ 35 ആക്കി കഴിഞ്ഞാൽ റേഞ്ച് മാറുന്നത് വേറെ ലെവലാട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ ഏതൊരു ബൈക്കാണെങ്കിൽ പോലും ഇത് വളരെ യൂസ്ഫുള്ളായ കാര്യം കേട്ടോ. ഇനി സൈക്കിളിലൊക്കെ കാറ്റടിക്കുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. കുട്ടികളെ, നമ്മളെ വീട്ടിലെ കുട്ടികളെ സൈക്കിളിൽ കാറ്റടിക്കാനുള്ള ബുദ്ധിമുട്ട് അറിയില്ലേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ മേടിക്കുമ്പോൾ 2000 രൂപയായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ആമസോൺ നോക്കിയപ്പോൾ 1499 രൂപ കേട്ടോ. കാറിനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ഇതിനകത്ത് ഒരു പവർ ബാങ്കായിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാം. അതുപോലെ ഈ ഒരു സാധനം നമുക്ക് കാറിൽ കുത്തി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കാറിലൊക്കെ യാത്ര പോകുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇതിൻ്റെ ബൈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ബൈ ലിങ്ക് കമൻറ്റിലോ അതുപോലെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ പിൻ ചെയ്ത് വെക്കുക കേട്ടോ. ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. വാല്യൂ ഫോർ മണിയാണ്. ഞാൻ മേടിച്ചത് 2000-നാണ്, ഇപ്പോൾ 1499 രൂപയാണ്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടോ. ഉപകാരപ്പെടുന്ന ഒരു സാധനം തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഉപകാരമില്ലാത്ത ഒരു പ്രൊഡക്റ്റും ഞാനിതുവരെ ഷെയർ ചെയ്തിട്ടില്ല. മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
അല്ലമ്മ, അതിപ്പോ ഇത്രയും നേരം ഉണ്ടായിരുന്നു ഇവിടെ. ഇതിപ്പോ തുറന്നിട്ടുള്ളൂ. പാത്രം കൊണ്ടല്ലേ കുട്ടിയേക്ക്. ഈ അരുവിപ്പുറ ചാനൽ.